നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സി പി എം ഉന്നതരുടെ അപ്സരസ് ഷെറിനെ ചുളുവിലങ്ങ് പുറത്തിറക്കാമെന്ന് കിനാവ് കണ്ടവരുടെ ചീട്ട് കീറി Governer രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. ശിക്ഷാ ഇളവും കിട്ടി പുറത്തിറങ്ങി വിലസാമെന്ന ഷെറിന്റെ മോഹവും നാലായിട്ട് കീറിയിട്ടുണ്ട്. കാരണവർ വധക്കേസിൽ അകത്തായിട്ടും ജയിൽ അടക്കി ഭരിക്കുന്നത് ഷെറിനാണ്. സി പി എം നേതാക്കളുടെയും ചില ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെയും ബലത്തിലാണ് ജയിലിൽ ഷെറിന്റെ അഴിഞ്ഞാട്ടം. ഇവരെ പുറത്തിറക്കാൻ കുറച്ചധിക കാലമായി നീക്കങ്ങൾ നടക്കുന്നുണ്ട്. ആഭ്യന്തരമന്ത്രിയുടെ കാല് നക്കി അതിനുവേണ്ട എല്ലാ പദ്ധതിയും തയ്യാറാക്കിയതായിരുന്നു. എന്നാൽ അവസാനം ദേ ഗവർണറിന്റെ കടുംവെട്ട്. തടവ് പുള്ളികൾക്ക് ശിക്ഷാ ഇളവ് മന്ത്രിസഭയുടെ ശുപാർശ മാത്രം അടിസ്ഥാനമാക്കി നൽകുന്നതിനോട് വിയോജിപ്പ് രേഖപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ രാജ്ഭവൻ. ഇതോടെ ഷെറിന്റെ ജയിൽ മോചനം സാധ്യമാകാതെ പോകുകയാണ്. കാരണവർ വധക്കേസ് പ്രതി ഷെറിൻ ഉൾപ്പെടെ അഞ്ച് തടവ് പുള്ളികളുടെ ശിക്ഷാ ഇളവ് സംബന്ധിച്ച് മന്ത്രിസഭ ശുപാർശ തിരിച്ചയച്ച് Governer ഇപ്പോൾ ചെക്ക് വച്ചിരിക്കുന്നത്. മന്ത്രിസഭ ശുപാർശ Governer കൂടി അംഗീകരിച്ചാൽ മാത്രമേ ഷെറിന് പുറത്തിറങ്ങാൻ സാധിക്കൂ. ആ വഴി ഇപ്പോൾ Governer അങ്ങ് അടച്ചിരിക്കുകയാണ്. ഇളവ് നൽകുന്ന കാര്യം പരിഗണിക്കുന്നതിന് പന്ത്രണ്ടിന മാർഗരേഖ രാജ്ഭവൻ തയ്യാറാക്കുകയും ചെയ്തു. രാജ്ഭവൻ നിർദ്ദേശിച്ച മാതൃകയിൽ ഇവരുടെ ശുപാർശ വീണ്ടും സർക്കാർ നൽകേണ്ടി വരും. ശിക്ഷാ ഇളവ് നൽകേണ്ട പ്രതി ചെയ്ത കുറ്റം, ലഭിച്ച ശിക്ഷ, ശിക്ഷാ കാലയളവിൽ എത്ര വട്ടം പരോൾ ലഭിച്ചു എന്നതിന്റെ വിശദാംശങ്ങൾ, ജയിലിലെ പെരുമാറ്റവും മറ്റും പരിശോധിച്ച ജയിൽ ഉപദേശക സമിതിയുടെ റിപ്പോർട്ട്, മോചനം ലഭിച്ച് പ്രതി പുറത്തിറങ്ങിയാൽ വീണ്ടും കുറ്റകൃത്യത്തിൽ ഏർപ്പെടാനുള്ള സാധ്യത പരിശോധിക്കുന്ന സാമൂഹിക ആഘാത റിപ്പോർട്ട് എന്നിവയുടെയൊക്കെ സംക്ഷിപ്തം ചാർട്ടായി നൽകണം. പ്രതിക്ക് മുൻവൈരാഗ്യമുള്ളവർ നാട്ടിലുണ്ടെങ്കിൽ അവർ നേരിട്ടേക്കാവുന്ന ഭീഷണി സംബന്ധിച്ചുള്ള വിവരങ്ങളും കണക്കിലെടുക്കും. സാധാരണ നിലയിൽ മന്ത്രിസഭാ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ Governer ശിക്ഷാ ഇളവിനുള്ള ശുപാർശ അംഗീകരിക്കുകയാണ് പതിവ്. എന്നാൽ ജയിലിൽ കുറ്റകൃത്യം ചെയ്തവർക്ക് വരെ ഇളവിനായി ശുപാർശ ചെയ്ത സംഭവമുണ്ടായി. ചിലർക്ക് കൂടുതൽ തവണയും കൂടുതൽ ദിവസങ്ങളും പരോൾ ലഭിക്കുന്നുമുണ്ട്. കാരണവർ വധക്കേസിൽ കൂടുതൽ പരോൾ ആനുകൂല്യം ലഭിച്ച ഷെറിന് ശിക്ഷാ ഇളവിനായി മന്ത്രിസഭ ശുപാർശ ചെയ്തപ്പോൾ അവരെക്കാൾ കൂടുതൽ കാലം ജയിൽ ശിക്ഷ അനുഭവിച്ചവർക്ക് സമാന ആനുകൂല്യം ലഭിച്ചില്ല. രാഷ്ട്രീയ പരിഗണനയുടെ പേരിലും ശിക്ഷാ ഇളവ് ശുപാർശ ചെയ്യാറുണ്ട്. ഇത്തരം വിഷയങ്ങളിൽ സുതാര്യത ഉറപ്പാക്കാനാണ് മാർഗരേഖയ്ക്ക് രാജ്ഭവൻ രൂപം നൽകിയത്. ഷെറിന് പരോൾ അനുവദിക്കുന്നതിൽ സർക്കാർ ഒരു കുറവും വരുത്തിയിട്ടില്ല എന്ന് നിലവിൽ തന്നെ ആരോപണമുണ്ട്. കൂടാതെ ജയിലിനുള്ളിലെ പെരുമാറ്റവും മോശമാണ്. സഹതടവുകാരെ മർദ്ദിച്ച നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ശിക്ഷാ ഇളവിന് സർക്കാർ ശുപാർശ ചെയ്തതിന് പിന്നാലെയും സഹതടവുകാരിയെ മർദ്ദിച്ചതിന് ഷെറിനെതിരെ കേസുണ്ട്.
സ്വാധീനത്തിന്റെയും രാഷ്ട്രീയ പരിഗണനയുടെയും പേരിൽ നൽകുന്ന ശിക്ഷാ ഇളവുകൾ അവസാനിപ്പിക്കാനാണ് രാജ്ഭവന്റെ തീരുമാനം. ഇതാണ് പിണറായി കൂട്ടർക്കിപ്പോൾ കടുംവെട്ടായിരിക്കുന്നത്. ഷെറിനെ പുറത്തിറക്കാൻ കാത്തിരുന്ന ഒരു കൂട്ടരുണ്ട്. അവർക്കും രാജ്ഭവന്റെ തീരുമാനം വെള്ളിടി വെട്ടിയതുപോലെയാണ്. കാരണവർ വധക്കേസിൽ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട ഷെറിനെ ശിക്ഷാ ഇളവ് ചെയ്ത് വിട്ടയക്കാനുള്ള അപേക്ഷ പരിഗണിച്ച ജയിൽ ഉപദേശക സമിതി അനുകൂല തീരുമാനമെടുത്തത് ഷെറിന്റെ അപേക്ഷയിൽ മാത്രമായിരുന്നു. മാസങ്ങളായി പരോൾ ലഭിക്കുന്നില്ലെന്നും പരോൾ അനുവദിക്കണമെന്നും കണ്ണൂർ വനിതാ ജയിലിലെ മറ്റ് രണ്ട് തടവുകാർ നൽകിയ അപേക്ഷയെല്ലാം തള്ളുകയായിരുന്നു ഉണ്ടായത്. നല്ല നടപ്പുകാരിയെന്ന് ഇപ്പോൾ ജയിൽ വകുപ്പ് അംഗീകരിക്കുന്ന ഷെറിനെ മുൻപ് രണ്ട് ജയിലുകളിൽ നിന്ന് മാറ്റിയത് ജീവനക്കാരുടെയും സഹതടവുകാരുടെയും പരാതിയെ തുടർന്നാണ്. പൂജപ്പുര സെൻട്രൽ ജയിലിൽ കഴിയവേ പരാതിയെ തുടർന്ന് ആദ്യം വിയ്യൂരിലേക്കാണ് മാറ്റിയത്. ഇവിടെ ജോലി ചെയ്യാൻ മടി കാണിച്ചതിന് ജയിൽ ജീവനക്കാരുമായി പ്രശ്നങ്ങളുണ്ടായി. ഇതേ തുടർന്നാണ് കണ്ണൂർ വനിതാ ജയിലിൽ എത്തിച്ചത്. അവിടെയും സമാന സംഭവങ്ങളായിരുന്നു. അതായത് ജയിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഷെറിനാണ്. പ്രതികൾ ശിക്ഷിക്കപ്പെട്ടാൽ റിമാൻഡ് കാലാവധിയും ശിക്ഷാ കാലാവധിയും കണക്കാക്കും. അതനുസരിച്ച് രണ്ടായിരത്തി ഒൻപത് നവംബറിൽ റിമാൻഡിലായ ഷെറിൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ പതിനാല് വർഷം തികച്ചു. പിന്നീട് ആദ്യം ചേർന്ന ജയിൽ ഉപദേശക സമിതിയിലാണ് ഷെറിന്റെ അപേക്ഷ പരിഗണിച്ചത്. പതിനാല് വർഷം ജയിലിൽ കഴിഞ്ഞ ജീവപര്യന്തം തടവുകാരുടെ എല്ലാം മോചന അപേക്ഷ ജയിൽ ഉപദേശക സമിതിക്ക് മുൻപിൽ വരാറുണ്ടെങ്കിലും ആദ്യ അപേക്ഷ അംഗീകരിക്കുന്ന കീഴ്വഴക്കമില്ല. ആറുമാസത്തിന് ശേഷം ചേരുന്ന അടുത്ത യോഗത്തിലേക്ക് മാറ്റുകയാണ് ചെയ്യാറുള്ളത്. എന്നാൽ ഷെറിന്റെ കാര്യത്തിൽ ആദ്യ യോഗം തന്നെ അംഗീകാരം നൽകുകയാണ് ഉണ്ടായത്. ഇതിലാർക്കൊക്കെയാണ് ഷെറിനെ പുറത്തിറക്കാൻ ഇത്ര തിടുക്കമുള്ളത്? ഷെറിനെ വിട്ടയക്കാനുള്ള മന്ത്രിസഭാ തീരുമാനത്തിൽ ബന്ധുക്കൾ കൂടിയാലോചിച്ച് നിയമ നടപടി സ്വീകരിക്കുമെന്ന് കാരണവരുടെ ബന്ധുവും കേസിലെ ഒന്നാം സാക്ഷിയുമായ അനിൽകുമാർ ഓണമ്പള്ളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഷെറിന് മാത്രം ശിക്ഷാ ഇളവ് ലഭിച്ചതിന് പിന്നിൽ ഉന്നതരുടെ സ്വാധീനമുണ്ടെന്ന് കരുതുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഷെറിന്റെ ഭർത്താവ് ബിനു പീറ്റർ ഉൾപ്പെടെ കാരണവരുടെ മൂന്ന് മക്കളും യു എസിലാണ്. അവരുമായി കൂടിയാലോചിച്ച് തുടർ നടപടികൾ തീരുമാനിക്കും. കൂട്ടുപ്രതികൾക്ക് ലഭിക്കാത്ത പരിഗണന ഷെറിന് മാത്രം ലഭിച്ചത് എന്തുകൊണ്ടാണെന്ന് അന്വേഷിക്കണം. കാരണവർക്ക് നീതി ലഭിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ തോന്നുന്നത്. സമാധാന ജീവിതം ആഗ്രഹിച്ചാണ് അദ്ദേഹം അമേരിക്കയിൽ നിന്ന് നാട്ടിലേക്ക് മടങ്ങി വന്നത്. ആ പ്രതീക്ഷയാണ് ഷെറിൻ തകർത്തത്. ഒരു കുടുംബത്തെ അവർ ഇല്ലാതാക്കിയെന്നും അവർക്ക് കനത്ത ശിക്ഷ തന്നെ കിട്ടണമെന്നും ഇപ്പോൾ അനിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ജയിലിനുള്ളിലും അതുകൊണ്ട് തന്നെ പോലീസ് ഉന്നതരിലെ ചിലരും തന്നെ ഷെറിനെ പുറത്തിറക്കുന്നതിന് വേണ്ടി അങ്ങേയറ്റം പരിശ്രമിക്കുന്നുണ്ട്. ഷെറിന് ശിക്ഷയിൽ ഇളവ് കൊടുത്ത മന്ത്രിസഭാ നീക്കം വലിയ വിവാദമായപ്പോൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും ജയിൽ വാർഡനുമൊക്കെ ന്യായീകരണവുമായി രംഗത്ത് വന്നത് കേരളത്തെ തന്നെ ഞെട്ടിച്ചതാണ്.
ശിക്ഷാ ഇളവ് നൽകിയതിന് പിന്നിൽ അസ്വാഭാവികതകളൊന്നുമില്ല എന്നാണ് അന്ന് കണ്ണൂർ വനിതാ ജയിൽ ഉപദേശക സമിതി അംഗം എം വി സരള വ്യക്തമാക്കിയത്. ജയിലിൽ വെച്ച് മാനസാന്തരം വന്നു. ഷെറിനിൽ ഇപ്പോൾ കുറ്റവാസനയില്ല. ഉപദേശക സമിതിക്ക് ഇക്കാര്യത്തിൽ ഒരു പ്രത്യേക താൽപ്പര്യവും ഉണ്ടായിട്ടില്ല. പതിനെട്ട് വർഷവും അഞ്ച് മാസവും ഇരുപത്തിനാല് ദിവസവും ഷെറിൻ ശിക്ഷ അനുഭവിച്ചു. ശിക്ഷാ ഇളവ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് എല്ലാ രീതിയിലുമുള്ള പരിശോധനകളും നടന്നിട്ടുണ്ട്. പോലീസ് റിപ്പോർട്ടും ഷെറിന് അനുകൂലമായിരുന്നു. ഇതേ തുടർന്നാണ് വിടുതൽ നൽകുന്നതിന് ഉപദേശക സമിതി അനുകൂല നിലപാട് സ്വീകരിച്ചതെന്നും എം വി സരള പറഞ്ഞത്. ഷെറിന് ശിക്ഷാ ഇളവ് നൽകിയത് മുൻഗണന ലംഘിച്ചെന്ന് ആരോപണം ഉയർന്നതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ജയിലിന്റെ ഈ വിശദീകരണം വന്നത്. ഇരുപത് വർഷം ശിക്ഷ അനുഭവിച്ച രോഗികൾ ഉൾപ്പെടെ അർഹരായവരെ പിന്തള്ളിയാണ് ഷെറിന് അനുകൂലമായി ഫയൽ നീങ്ങിയത് എന്ന ആരോപണം അന്നേ ഉയർന്നതാണ്. ശിക്ഷാ കാലയളവിൽ വിവിധ ജയിലുകളിൽ ഷെറിനുണ്ടാക്കിയ പ്രശ്നങ്ങൾ പരിഗണിച്ചില്ല എന്നും ആക്ഷേപമുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം പൂഴ്ത്തിയാണ് ഷെറിനെ പുറത്തിറക്കാൻ ഒരു കൂട്ടർക്ക് തിടുക്കം. ഇനി ജയിലിൽ വെച്ച് ഷെറിന് മാനസാന്തരം വന്നു, നല്ല നടപ്പാണ് എന്നൊക്കെ താങ്ങിയവർ പൂഴ്ത്തുന്ന ചില സത്യങ്ങൾ കൂടി പറയട്ടെ. ഭീഷണിപ്പെടുത്താതെ തന്നെ ഷെറിന്റെ കാര്യങ്ങളൊക്കെ നടത്തിക്കൊടുക്കാൻ ജയിലിനുള്ളിൽ ആളുകളുണ്ട്. അതായത് ഷെറിൻ പറയുന്നത് എന്തും സാധിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ജയിൽ അധികൃതർ അവിടെ നിൽക്കുന്നതെന്ന്. ഡി ഐ ജി പ്രദീപുമായി നിരന്തരം മൊബൈൽ ഫോണിൽ ഇവർ സംസാരിക്കുമായിരുന്നു. പ്രദീപ് എല്ലാ ആഴ്ചയും വരും. വൈകിട്ട് ആറ് മണിയോടെ ജയിലിലെത്തും. മറ്റു വനിതാ ജീവനക്കാരുമായി സംസാരിച്ചിരിക്കും. പിന്നാലെ ഏഴ് മണിയോടടുത്ത് ഷെറിനെ സെല്ലിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുപോകും. മണിക്കൂറുകൾ കഴിഞ്ഞാണ് തിരിച്ചെത്തിക്കുന്നത്. മൂന്ന് നേരം പുറത്തുനിന്നുള്ള ഭക്ഷണം, സ്വന്തമായി മൊബൈൽ ഫോൺ, പത്ത് പതിനായിരം രൂപയുടെ മേക്കപ്പ് സാധനങ്ങൾ.